കാർഷിക സർവകലാശാലയുടെ മോഡൽ ഓർഗാനിക് ഫാമിലെ പ്ലാവുകൾ മുഴുവൻ വെട്ടിക്കളഞ്ഞ വെറ്റിനറി സർവകലാശാലയ്ക്ക് കൈമാറാനുള്ള നീക്കത്തിൽ പ്രതിഷേധം. പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചിന് പ്രതിഷേധ പൊതുയോഗം സംഘടിപ്പിക്കുമെന്ന് ചക്കക്കൂട്ടം കൂട്ടായ്മ.
കാർഷിക സർവകലാശാലയുടെ മോഡൽ ഓർഗാനിക് ഫാമിലെ എഴുപത് ഏക്കറിലായി നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് തരം പ്ലാവിനങ്ങളാണ് ഉള്ളത്. കാർഷിക സർവകലാശാലയുടെ നാൽപ്പത്തിമൂന്ന് ഏക്കർ വിട്ടുകിട്ടണമെന്ന വെറ്ററിനറി സർവകലാശാലയുടെ ആവശ്യം മൂലം അപൂർവ പ്ലാവിനങ്ങളുടെ നിലനിൽപ്പ് ഭീഷണിയിലാണ്. ഇതിൽ പ്രതിഷേധിച്ച് ചക്കക്കൂട്ടം കൂട്ടായ്മയും മണ്ണുത്തി മോഡൽ ഓർഗാനിക് ഫാം സംരക്ഷണ സമിതിയും സംയുക്തമായി പരിസ്ഥിതി ദിനത്തിൽ മണ്ണുത്തി മാർക്കറ്റിൽ പൊതുയോഗം സംഘടിപ്പിച്ച ശേഷം ഫാമിലെത്തി മരങ്ങളിൽ റിബൺ ധരിപ്പിക്കും. പരിസ്ഥിതി ദിനത്തിൽ എല്ലാവരും മരങ്ങൾ നടുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പ്ലാവുകളെ വെട്ടിക്കളയാനുള്ള തീരുമാനം പൊതുജനങ്ങളെ അറിയിക്കാനാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ചക്കക്കൂട്ടം ഭാരവാഹികളായ Anil Jose, C D Suneesh, doctor K Y Shaju, Anjana Sreedharan എന്നിവർ പങ്കെടുത്തു. T C V News, Thrissur.